നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. A Dramatic Death first look poster പുറത്തുവിട്ടിരിക്കുന്നു. കാപ്പിരിത്തുരുത്ത് എന്ന ചിത്രത്തിന് ശേഷം സഹീർ അലി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന എ ഡ്രമാറ്റിക് ഡെത്ത് എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായി. എസ് ആൻഡ് എസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ കെ സാജൻ, അബ്ദുൾ സഹീർ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന എ ഡ്രമാറ്റിക് ഡെത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നിന് പ്രദർശനത്തിനെത്തുന്നു. നാടകത്തിലൂടെ സിനിമയിൽ ശ്രദ്ധേയരായ അഷ്റഫ് മല്ലിശ്ശേരി, പ്രതാപൻ, ശൈലജ പി, അമ്പു, ശാരദ, കുഞ്ഞുമോൻ, ഷാനവാസ്, രോഹിത്, പ്രേംദാസ്, ബിനു പത്മനാഭൻ, സി സി കെ മുഹമ്മദ്, ഷിബു മുപ്പത്തടം, ധ്വനി എന്നിവരോടൊപ്പം കെ കെ സാജനും പ്രധാന കഥാപാത്രത്തിലെത്തുന്നു. നിസാർ ജമീൽ, ജയചന്ദ്രൻ, റഫീഖ് ചൊക്ലി, മഞ്ജു, വിദ്യാമുകുന്ദൻ, അനൂജ് കെ സാജൻ തുടങ്ങിയവരും വേഷമിടുന്നുണ്ട്. നുർദീൻ ബാവ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. സുരേഷ് പാറപ്രം, വിജേഷ് കെ വി എന്നിവരുടെ വരികൾക്ക് അനശ്വര സംഗീത സംവിധായകൻ ജോബ് മാസ്റ്ററുടെ മകൻ അജയ് ജോസഫ് സംഗീതം പകരുന്നു. അകാലത്തിൽ അന്തരിച്ച നാടക പ്രതിഭ മരട് ജോസഫ് ആദ്യവും അവസാനവുമായി ഈ സിനിമയുടെ പിന്നണി ഗായകനായി എന്ന പ്രത്യേകതയുണ്ട്. രമേശ് മുരളി, എലിസബത്ത് രാജു, അനോജ് കെ സാജൻ, വിജേഷ് കെ വി എന്നിവരാണ് മറ്റു ഗായകർ. പശ്ചാത്തല സംഗീതം മധു പോൾ, കല മനു പെരുന്ന, ഗ്രാഫിക്സ് സമീർ ലാഹിർ, സമയം പട്ടണം ഷാ, വസ്ത്രാലങ്കാരം പി പി ജോയി, അശോകൻ തേവക്കിൽ, സ്റ്റിൽസ് സാബു ഏഴിക്കര, പരസ്യകല സജീഷ് M, design editing Abu Thahir, sound designing S Radhakrishnan, Ashraf Gurukkal, chief associate director Sudheesh Gopalakrishnan, സഹസംവിധാനം സജീവ് G, Javed Aslam, production കൺട്രോളറായിട്ട് വരുന്നത് ഹരി വെഞ്ഞാറമൂട്, പ്രൊജക്ട് ഡിസൈനർ മാൽക്കോംസ് ഖാലിദ് ഖാൻ, ഗാനം theatre sketches Maniyappan Aranmula, media promotion Sunitha Sunil, P R O S Dinesh.